ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണ ഒരു ഓയിലായിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, മഞ്ഞളെണ്ണ കേട്ടിട്ടുണ്ടാവും അല്ലേ? ആ എണ്ണയാണ് ഞാൻ ഒരുപാടായി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് നല്ല മാറ്റമുണ്ട്. എൻ്റെ സ്കിന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയുണ്ടാവും, കുറച്ച് വൈറ്റനായിട്ടിരിക്കണില്ലേ. ആദ്യം ഇങ്ങനെ ആയിരുന്നില്ല, കുറച്ച് കരുവാളിപ്പും ഡാർക്ക്നെസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് മാറ്റിയെടുത്തത് ഈ എണ്ണ ഡെയിലി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. കുറച്ച് ദിവസം യൂസ് ചെയ്താൽ റിസൾട്ട് കിട്ടില്ല, നമ്മൾ ചിലപ്പോൾ വർഷങ്ങളോളം യൂസ് ചെയ്യേണ്ടി വരും, എന്നാലാണ് റിസൾട്ട് കിട്ടുള്ളൂ. നാച്ചുറൽ റെമഡീസ് ആവുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് പെർമനൻ്റ് ആവുകയും ചെയ്യും, ഒരു ടെമ്പററി ആയിരിക്കില്ല. നമ്മൾ ഒരു ക്രീമൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വെറും ടെമ്പററി ആണ്, പെർമനൻ്റ് അല്ലല്ലോ. നാച്ചുറലാണെന്നുണ്ടെങ്കിൽ ടൈം എടുക്കും, പക്ഷെ അത് കാലാകാലം നിലനിൽക്കുന്നതാവും. ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ, കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാം. പിന്നെ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടികൾക്ക് ചെറുപ്പത്തിൽ യൂസ് ചെയ്യണ്ട ഫേസിലൊന്നും, കാരണം ഹെയർ പോവും എന്ന് അല്ലേ പറയുക മഞ്ഞൾ. ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ ഹെയർ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്തോളൂ. പതുക്കെ പതുക്കെ നിങ്ങളുടെ ഹെയർ ഗ്രോത്തും ഇല്ലാണ്ടാവും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല, യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്, മഞ്ഞളൊന്നും ഇവിടെ ഇല്ല. ഇനിയിപ്പോൾ ഈ എണ്ണ കഴിയാറായി, കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ അടുത്തത് ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുളിക്കുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ നമ്മുടെ എവിടേക്കാണ് വേണ്ടത് അവിടെയൊക്കെ തേക്കുക. ഫേസിൽ നമുക്ക് ബോഡി ഫുള്ള് വേണമെങ്കിൽ അങ്ങനെ, കയ്യിൽ കാലിൽ ഒക്കെ തേക്കാം കേട്ടോ. അങ്ങനെ തേച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മസാജ് ചെയ്യുക. മസാജിങ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായി പ്രോപ്പറായിട്ട് നടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വാഷ് ഓഫ് ചെയ്യാവുന്നതാണ്.
എനിക്ക് ഇത്രയും കളർ ഉണ്ടായിരുന്നില്ല പണ്ട്. ഞാൻ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്തെടുത്തത്. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ ചെയ്തത്. അപ്പോൾ ഞാനത് വഴിയെ നിങ്ങൾക്ക് ഓരോ ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാൻ ഓരോ വീഡിയോ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കിത് കാലിലും എല്ലാ ഭാഗത്തും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ കഴുത്ത് വേറെ കളറും മുഖം വേറെ കളറുമായിട്ട് തോന്നും. ഇതെന്നല്ല, എന്ത് ഫേസ് പാക്കോ ഓയിലോ ആയിക്കോട്ടെ, നിങ്ങൾ കഴുത്തിലും മുഖത്തിലും ഒരുമിച്ച് അപ്ലൈ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ഇതും വേറെ വേറെ കളറായിട്ട് തോന്നും.
അപ്പോൾ എല്ലാവരും പേടിക്കാതെ ട്രൈ ചെയ്തോളൂ, എന്തായാലും റിസൾട്ട് ഉറപ്പാണ്. കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ, പക്ഷേ അത് പെർമനൻ്റ് ആയിരിക്കും. ധൈര്യമായിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാം. ചെറിയ കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ യൂസ് ചെയ്യാവുന്നതാണ്. ചെറിയ കുട്ടികൾക്ക് മഞ്ഞളെണ്ണ സാധാരണ തേപ്പിച്ച് കൊടുക്കാറുണ്ട്. ഞാൻ എൻ്റെ മോനൊക്കെ ഇതാണ് യൂസ് ചെയ്യണത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. യൂട്യൂബിൽ വേറെ വീഡിയോസ് കണ്ട ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിൽ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.